Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്ക് പക്കാവട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ഞാൻ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മിക്സായി വന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കടലമാവാണ് ആഡ് ചെയ്യണത് കേട്ടോ. അര കപ്പ് മൈദം കൂടി ആഡ് ചെയ്യണ്ട കേട്ടോ. അത് ആഡ് ചെയ്യണത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്ന്, അത് ഞാനങ്ങനെ കാണിച്ചത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. കാ ടേബിൾ സ്പൂൺ ഗരം മസാല, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ ആഡ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നും പറയണ പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യണം കേട്ടോ. വെള്ളം ആഡ് ചെയ്യുമ്പോൾ കുറേശ്ശെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം കൂടിയാൽ നമുക്കിത് വട പൊരിച്ചെടുക്കാൻ പാടാവും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നുള്ളിയിടാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ഈ മാവ്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. മാവ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായാൽ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുക വേണ്ടിയത് കേട്ടോ. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പക്കാവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. Assalamualaikum. Take care. Thanks for watching our videos.